അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ കുടിക്കാൻ വേണ്ടി പോകണം. ഓക്കെ, അതും തലശ്ശേരിയിൽ. നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയാ, ത- ഈ നാട്ടിലെ ഫുഡ് കിട്ടാൻ പാടാ. അപ്പൊ നമ്മൾ തലശ്ശേരി പോയിട്ട് നല്ല അടിപൊളി ഫുഡ് കഴിക്കും. അപ്പൊ അപ്പോ ബിസ്മില്ല, നമ്മള് നമ്മുടെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടുന്ന്. ഇതൊരു നല്ല തുടക്കമാട്ടെ. എനിക്ക് എങ്ങനെ ചെയ്യണമെന്നോ എങ്ങനെ അവതരിപ്പിക്കണമെന്നോ അറിയത്തില്ല. അപ്പൊ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് ഒരുപാട് പേര് നടക്കുന്ന സ്ഥലമാണോ? ഇതെന്താ ബാംഗ്ലൂരിന്റെ ഏത് ഭാഗമായിട്ടാ ഇത് വരുന്നത് വരുന്നത് അല്ലേ? നീ ബെൽറ്റ് ഇട്ടില്ല, ഞാനും ബെൽറ്റ് ഇട്ടില്ല. നിസാമേ, ഇന്നത്തെ എക്സാമിനെ പറ്റി നിനക്ക് എന്താ പറയാനുള്ളത്?
ആ. ഇതാര്?
ഞാനാ ബാസില.
ഇജ്ജൊന്ന് മണ്ടിക്കാന്റെ ഒലക്കമത്തെ ആ ഇതായിട്ട് കോണാൻ പറയുന്നത്. Sorry sorry.
അത്
എക്സാം സീനായിരുന്നു. ഞാൻ നല്ലോണം എഴുതി. ബാക്കിയുള്ളവർ എഴുതിയെന്ന് എനിക്കറിയില്ല. ഞാനൊരു പഠിപ്പി ആയതുകൊണ്ട് തന്നെ എനിക്ക് എഴുതാൻ വളരെ ഈസിയും സുഗമപ്രദവുമായിരുന്നു.
നിസാമ സത്യം പറഞ്ഞ പേടിച്ചു പോയതല്ലേ മുടിയിട്ടാന്?
എടാ, ഞാൻ പൊടിയിട്ടാൻ പോയതിന് ചോദിച്ചു നോക്ക്, ബാസിൽ ഞാൻ കണ്ടിക്കണല്ലോ.
ശരി എന്നാ.
നിനക്ക് കാശ്മീർ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ അനുഭവങ്ങളും കാര്യങ്ങളും? നിനക്ക് എന്താ പറയാ?
കാശ്മീർ എന്താ, നല്ല തണുപ്പായിരുന്നു. ഞാൻ പോയത് ഡിസംബർ ജനുവരി ആ ഒരു മന്തിലായിരുന്നു. അപ്പോൾ നല്ല തണുപ്പായിരുന്നു, നല്ല മഞ്ഞ് പെയ്യുന്ന കാലങ്ങളൊക്കെ ആയിരുന്നു. പിന്നെന്ന് വെച്ചാല് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പോയത്, നാട്ടിലുള്ള ഒരു ഫ്രണ്ടും കൂടിയാണ് കാശ്മീർ കാണാൻ പോയതും. ഞങ്ങള് ഫുൾ ബഡ്ജറ്റിലായിട്ടില്ല പോയത്. ട്രെയിനിന് ഇവിടുന്ന് പോയി ഡൽഹിയിൽ ഇറങ്ങി.
അല്ല, എത്ര രൂപ എത്ര രൂപ ബഡ്ജറ്റ്?
പതിനാറായിരം രൂപ. ആരും വിശ്വസിക്കൂല, രണ്ടാള് പോയി വന്നതിനാകെ വന്നത് പതിനാറായിരം രൂപയാണ്. ആ അത്ര ബഡ്ജറ്റ് ആക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. അത്രയും ലോ ബഡ്ജറ്റിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ടാക്സി വിളിച്ചിട്ടും തിരിച്ചു വന്നപ്പോ ഫ്ലൈറ്റില് അങ്ങനെയായിരുന്നു. ഉം.
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോവാണ്. ഏഹ് ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിക്കാൻ പോവാ. ഈ റോഡുണ്ടോ, നല്ല അതിമനോഹരമായ കാടുകളും ഏർ പുഴകളും താണ്ടി നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തലശ്ശേരി റെസ്റ്റോറന്റിലേക്ക് ഇതാണ്ട് ഇതാ എത്തിച്ചേരുകയാണ്. ഒരുപാട് ബി എം ടി സി ബസ്സുകളും അകമൊഴിഞ്ഞ കുറെ കാടുകളും നാട്ടുകാരുമൊത്ത് നമ്മളിതാ യാത്ര ചെയ്യുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയുടെ എന്താ പറയാ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയുടെ കവാടം ഇതാ കടക്കുകയാണ്. ഇതാണ് കവാടം. കവാടത്തിന് തൊട്ട് മീതെയായി കാണുന്ന ഈ മെട്രോ സ്റ്റേഷനാണ് നമുക്ക് എല്ലായിടത്തേക്ക് പോകാനുള്ള ഏക മാർഗം. ഈ റൗണ്ട് തിരിഞ്ഞാലുടൻ നമ്മുടെ തലശ്ശേരി റെസ്റ്റോറൻറ്റ് എത്തുന്നതാണ്. അവിടുന്ന് രണ്ട് ചായയും കടിയും കുടിച്ച് പൈസ ഇല്ലാണ്ട് അവിടുന്ന് നമ്മൾ നല്ല ബനിയനൊക്കെ ഇട്ട് മാവാട്ടുന്ന സീൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് യൂണിവേഴ്സിറ്റിന്റെ എന്താ പറയാ യൂണിവേഴ്സിറ്റിന്റെ വേഗം എടുത്തില്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ കൊണ്ട് വെക്കും. റോഡ് കാണിക്കും സനാനെ.
ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഇതിന്റെ മുകളിൽ നോക്കിക്കാ, വലിയൊരു എന്താ പറയാ നല്ല അടിപൊളി ഒരു വലിയ ബിൽഡിംഗ് നിൽപ്പുണ്ട്. പിന്നെ എന്താണ് സനാന നിനക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൊരു കാര്യം എന്താണ്? ഞാൻ ഈ വ്ലോഗ് തുടങ്ങിയിട്ട് നിനക്കൊരു അഭിപ്രായം എന്താണ്? നീ ഒരു ഒരു ഫാൻ എന്ന് പറയണ്ട, നീ ഒരു ഒരു വ്യൂവർ എന്ന് പറയുന്ന രീതിയിൽ ഒരു
നല്ല കാര്യമാണ്. നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്ത് മറ്റുള്ളവരോട് എല്ലാ നമ്മളുടെ ഡെയിലി കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ പിന്നെ ഇപ്പം എന്താ, ഇതൊക്കെ തന്നെ. അതിൻ്റെ ഉള്ളിൽ എടുത്തോ, അല്ലെങ്കിൽ വേണ്ട, അതിൻ്റെ ബാക്ക് അതിൻ്റെ ബാക്ക്.
അപ്പോ നമ്മൾ തലശ്ശേരിയിൽ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചായ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, ഒരു മിന്തിയും പിന്നെ നിനക്കെന്താ പറഞ്ഞേ? ചായ ചായയും പറഞ്ഞു. ഇത് നമുക്കാ നമുക്കാ ഞങ്ങൾക്ക് എനിക്കുള്ള ചായ ഇട്ടിട്ടുണ്ട്. നിനക്കോ? നിനക്കെന്താ മിന്തിയാ പറഞ്ഞേ? മുട്ടയാ? ആല് മുട്ടയാ? ആ മുട്ട ഉണ്ടെങ്കിൽ മുട്ടതാ. എടാ നിനക്കെന്താ വേണ്ടേ? വാടാ പോവാം. നമ്മളെങ്ങോട്ടാ ഇനി പോന്നേ? ഏ നമ്മളെങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടും പോവാം.
അയ്യോ സോറി, ഓട്ടോമാറ്റിക് ആയിരുന്നു. ഉഷാറായ കഴിച്ചിട്ട്?
സാറേ
വയറ് പറഞ്ഞോ?
ഓ അൽഹംദുലില്ലാ.
ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല.
ഉം.
അപ്പൊ ഞാൻ എന്തായാലും കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
ഇതാണ് ബുക്സാ? Come name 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 നാം നാം ആ
Bharat Bharat Bhagesh Bharat
ബാറ Bhagesh. Which standard you study?
Bharat.
You study? ഈ പിള്ളേർ രണ്ടു മൂന്ന് സംഭവങ്ങൾ തന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇല്ലില്ല, പിള്ളേരങ്ങ് പോടാ. അപ്പോ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. ഒരു ചായ കുടിക്കാൻ പോയൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നല്ല കമൻറ്റുകൾ ഇടുക. ആദ്യമാണ് എനിക്ക് നല്ല നല്ല വീഡിയോസ് ഇനി വരും. കാരണം തുടരെ വരുമ്പോൾ നല്ല നല്ല വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ബൈ.